പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. നമ്മുടെ മനോഹരമായ ഈ ഭൂമി ഹരിതാഭമായി നിലനിർത്തുന്നതിൽ ഒട്ടേറെ മനുഷ്യരും അതിലേറെ കിളികളും മൃഗങ്ങളും സഹായിക്കുന്നു. അവരുടെയെല്ലാം നന്മയുടെ ഫലമാണ് ഹരിതമനോഹരമായ ഭൂമി. ഒരു കഥ കേൾക്കൂ. പരിസ്ഥിതി രത്നം. ഈ വർഷത്തെ പരിസ്ഥിതി രത്ന പുരസ്കാരം ഏറ്റുവാങ്ങാൻ ശ്രീമതി കാവതിക്കാക്കമ്മയെ ക്ഷണിക്കുന്നു. അറിയിപ്പ് മുഴങ്ങിയപ്പോൾ അവിടെ കൂടിയിരുന്ന പക്ഷികൾ ചിറകടിച്ച് ആഹ്ലാദ സ്വരം മുഴക്കി. ആരുടെയും സഹായമില്ലാതെ ഈ പ്രദേശത്തെ ഹരിത സമൃദ്ധിയുള്ള വനമാക്കി മാറ്റിയതിനാണ് കാവതിക്ക് പുരസ്കാരം നൽകുന്നത്. കാവതിയെപ്പോലുള്ള മഹതികൾ ഈ പക്ഷികുടുംബത്തിന് മാത്രമല്ല, ലോകത്തിന് തന്നെ അഭിമാനമാണ്. പുരസ്കാരം വിതരണം ചെയ്തുകൊണ്ട് ഗവർണർ ദുബ്ലൻ പരുന്ത് അഭിപ്രായപ്പെട്ടു. അടുത്തതായി രണ്ടു വാക്ക് സംസാരിക്കാൻ കാവതി അമ്മയെ ക്ഷണിക്കുന്നു. ഇത് എൻ്റെ മഹത്വമല്ല, ഒരു നിയോഗമാണ്, ഒരു മോഹം. പകുതി ചതുപ്പായും മറുപകുതി തരിശായും കിടന്നിരുന്ന പ്രദേശം കണ്ട് സങ്കടം തോന്നിയപ്പോൾ ഞാൻ ദിവസവും കിട്ടുന്ന പഴങ്ങളുടെ വിത്തുകളും കണ്ടൽ ചെടികളുടെ വിത്തുകളും അനുയോജ്യമായ സ്ഥലത്ത് കുഴിച്ചു വച്ചു. ആദ്യമൊക്കെ ഒറ്റയ്ക്കായിരുന്നു. എങ്കിലും ചെടികൾ വളർന്നു തുടങ്ങിയപ്പോൾ നിരവധി പക്ഷി സഹോദരങ്ങൾ എന്നെ സഹായിക്കാനെത്തി. അങ്ങനെ ഒരു പക്ഷിയായുസ്സുകൊണ്ട് ഈ പ്രദേശം ഇങ്ങനെയാക്കാൻ കഴിഞ്ഞു. അതെ, ഓരോരുത്തരും മനസ്സിലാക്കുക, ചതുപ്പായി തരിശായി കിടന്ന പ്രദേശമായിരുന്നു ഇത്. ഇന്നിത് മനോഹരമായ ഒരു ഉദ്യാനമായി, വനപ്രദേശമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. പ്രകൃതിയെ സ്നേഹിക്കുന്ന, പരിസ്ഥിതിയെ സംരക്ഷിക്കുന്ന കാക്കമ്മയല്ലേ യഥാർത്ഥ പരിസ്ഥിതി സ്നേഹി? ഉച്ചഭാഷിണിയിൽ മുഴങ്ങിയ വാക്കുകൾ കേട്ട് കാവതി ചിറകുവിടർത്തി തല കുനിച്ചു നിന്നു. അപ്പോഴും അഭിനന്ദന സൂചകമായ ചിറകടി ശബ്ദം മുഴങ്ങി.